എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തോടെ നമ്മൾ കാണാൻ പോകുന്നത് സ്പെഷ്യൽ ആയിട്ടുള്ള ലക്ഷ്മിയുടെ ചോക്കർ ടൈപ്പ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ലോങ് ചെയിൻ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി വെച്ചിട്ടുള്ള ഷോർട്ട് ചെയിൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചോക്കർ കാണിക്കുന്നുണ്ട്, നെക്ലസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ലോങ് ചെയിൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത് ലക്ഷ്മിയുടെ ആണ്. നമ്മൾ സെറ്റ് ആയിട്ടാണ് വരുന്നത്. നെക്ലസ് അല്ലെങ്കിൽ ചോക്കർ അല്ലെങ്കിൽ ലോങ് നെക്ലസ് പ്ലസ് ജിംക്കി സ്റ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്, സെറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിരിക്കും. ഇതൊക്കെ സ്പെഷ്യൽ ഓർണമെന്റ്സ് ആണ്, എല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്. അതുപോലെ തന്നെ twenty four K gold plated ആണ് വരുന്നത്. നോർമൽ സാധാരണ പ്ലേറ്റിംഗ് അല്ല. നമുക്കിതിന് രണ്ട് കൊല്ലമാണ് കളർ ഗ്യാരണ്ടി ഉള്ളത്. ഇത് നമുക്ക് ഇരുന്നൂറ് മില്ലി ഗോൾഡ് കയറ്റിയതാണ്. ടു ഹൺഡ്രഡ് മില്ലി ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് കയറ്റിയതാണ്. അതായത് തങ്കം ഇരുന്നൂറ് മില്ലി തങ്കം കയറ്റിയതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ അത് സ്പെഷ്യൽ ആയിട്ടുള്ള ലക്ഷ്മിയാണ്. അപ്പൊ നമുക്ക് ഇത് മൊത്തം തന്നെ ഹാൻഡ് മെയ്ഡ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort C M S തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനിയിപ്പോൾ ആ വഴി തിരിച്ചറിയാനായിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സീമാസ് തുണിക്കടൻ്റെ അടുത്ത് സി എസ് ബി ബാങ്ക് ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്, അതിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഞാൻ അധികം സമയം ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരത്തെ എല്ലാ വീഡിയോയിലും ഇൻട്രോ പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് മനഃപൂർവ്വമായിരിക്കണമെന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാണ്ട് അറിയാത്തവർ കുറേ പേരുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് വീട്ടിലുള്ളവരോട് ചോദിച്ച് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ കൈരളി ഗോൾഡ് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നമ്മുടെ ഐറ്റംസ് വാങ്ങിച്ച് ധൈര്യം നൂറ് ശതമാനത്തിന് ധൈര്യത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് മൂന്ന് മാസം നാല് മാസം കൊണ്ട് കളർ പോണ ഐറ്റംസ് ഒന്നുമല്ല. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഐറ്റംസ് ഒക്കെ നല്ല സ്ട്രോങ് ആണ്. നമ്മൾ കൂടുതൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അത് ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ലക്ഷ്മിയുടെ ചോക്കർ. നമ്മളിതിങ്ങനെ ലക്ഷ്മീൻ്റെ താഴെ നമുക്കൊരു റൂബി സ്റ്റോൺ വെച്ചിട്ടാണ് വരുന്നിരിക്കുന്നത്. നമുക്ക് ലക്ഷ്മി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ലക്ഷ്മീസ് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ചോക്കർ സെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റഡും അവൈലബിൾ ആണ്. സ്റ്റഡിന് നമുക്ക് ബാക്കിൽ പ്രസ്സിങ് ടൈപ്പാണ് വരുന്നത്, പിരിയല്ല. നമുക്കപ്പോൾ ആർക്കാണെങ്കിലും ഇടാനും ബട്ടണിട്ട് യൂസ് ചെയ്ത് ടൈറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിലത്തെ സെറ്റ് എന്ന് പറഞ്ഞത്. ഇത് എല്ലാവരും എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഫിനിഷിംഗ് ആണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ.
അപ്പോൾ ഇത് നമുക്ക് നല്ല ഹാൻഡ് മെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ്, സോറി നൂറല്ല ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് വരുന്നത്. നമുക്കിതിന് രണ്ട് കൊല്ലമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ സെപ്പറേറ്റ് വീടിൻ്റെ താഴെ കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ ചോക്കർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ചോക്കർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ കമ്മലടക്കമാണ് മൂവായിരത്തി എണ്ണൂറ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനി ഇതിൻ്റെ ഈ അടിയിൽ സ്റ്റോൺ വയ്ക്കാത്തതുണ്ട്, ആ സ്റ്റോൺ വയ്ക്കാത്ത വർക്ക് നോക്കാം. സെയിം പാറ്റേൺ തന്നെയാണ്, അതിൻ്റെ അടിയിൽ സ്റ്റോൺ ഇല്ല എന്നുള്ളൂ. നമുക്കതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അതിനും സ്റ്റഡ് അവൈലബിൾ ആണ്, ചോക്കറിനും സ്റ്റഡ് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ സരസ്വതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതും നല്ല കല്യാണ ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പക്ക ഗോൾഡിൻ്റെ ഫിനിഷിങ്ങുള്ള ചോക്കർ സെറ്റുകളാണ്. ലൈറ്റ് വെയിറ്റ് അല്ല, കുറച്ച് നമുക്ക് വെയിറ്റ് ഉണ്ട് ഇത്. ഇത് നമുക്ക് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് മൂവായിരത്തി എഴുന്നൂറാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ സ്റ്റോൺ ഉള്ളത് കണ്ടത് മൂവായിരത്തി എണ്ണൂറാണ്. ഇതിന് മൂവായിരത്തി എഴുന്നൂറ് ഹൺഡ്രഡ് റുപ്പീസാണ് ഡിഫറൻസ് ഉള്ള ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ്. നമുക്കിതിന് രണ്ട് കൊല്ലം കളർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റോൺ വെച്ചിട്ടുള്ള കുറച്ച് ഷോർട്ട് നെക്ലസ് നോക്കാം. ഷോർട്ട് നെക്ലസ് കണ്ടിട്ട് അതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ ലോങ് നെക്ലസ് ഉണ്ട്, അതും കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ ഷോർട്ട് നെക്ലസ് എന്ന് പറഞ്ഞത്. നമ്മുടെ സരസ്വതി ചുറ്റും നമുക്കിങ്ങനെ റൂബി സ്റ്റോൺ, ഹൈ ക്വാളിറ്റിയുള്ള റൂബി സ്റ്റോണാണ്. അതുപോലെ ചുറ്റും വൈറ്റ് സ്റ്റോൺ ഉണ്ട്. നമുക്കിതിൻ്റെ ചെയ്യാൻ വരുന്നത് ഗ്രീൻ ടൈപ്പാണ് വരുന്നത്, ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് വരുന്നുണ്ട്. ബാക്കിൽ ബാക്ക് ചെയിൻ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനുള്ള പ്രയാസമില്ല. നമുക്ക് ആർക്കായാലും ഇത് യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത് നമുക്ക് മാലയാണ് കാണിച്ചത്. നമുക്ക് ഇനി ഇതിനൊപ്പം ഇല്ല ജിമിക്കാണ് കോംബോ ആയിട്ട് വരുന്നത്. ഇങ്ങനത്തെ രണ്ട് ജിമിക്ക് ലെഫ്റ്റ് റൈറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ്. രണ്ട് കൊല്ലമാണ് ഇതിൻ്റെ കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ എല്ലാവർക്കും മാല ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്കിനി ഇതിൻ്റെ സെയിം പാറ്റേൺ തന്നെ ലോങ് ചെയിൻ ഉണ്ട്. ലോങ് ചെയിൻ കാണിക്കാം. ഇതാണ് നമ്മുടെ ലോങ് ചെയിൻ വരുന്നത്. മറ്റു നമ്മൾ ഷോർട്ടാണ് കാണിച്ചത്. അതിന് ലോങ് ചെയിനും നേരത്തെ കാണിച്ച ജിമിക്ക് തന്നെയാണ്, സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് പാറ്റേൺ. നേരത്തെ കണ്ട ഷോർട്ടിൻ്റെ തന്നെ ചെയിൻ അതുപോലെ തന്നെ ചെയിൻ കുറച്ച് ലോങ് ആയെന്നുള്ളൂ. വലിപ്പം മനസ്സിലാവണമെങ്കിൽ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത്. അത് ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് പത്ത് പിടിയാണ് വരിക. ഷോർട്ട് നെക്ലസ് എന്ന് പറയുമ്പോൾ നമുക്ക് എട്ട് പിടി ഏഴ് പിടി ഇറക്കമാണ് വരിക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇറക്കം വ്യത്യാസം കാണിക്കുന്നത്. ജിമിക്ക് രണ്ടിനും സെയിം പാറ്റേൺ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കാം. അല്ല ഓരോ പീസ് ലോങ് നെക്ലസ് മാത്രമായിട്ട് ലോങ് നെക്ലസ് ആയിട്ട് മാത്രം എടുക്കാം. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഷോർട്ട് നെക്ലസ് മാത്രമായിട്ട് എടുക്കാം. രണ്ടും രീതിയിൽ നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഷോർട്ട് നെക്ലസിൻ്റെയും ലോങ് നെക്ലസിൻ്റെയും റേറ്റ് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ലക്ഷ്മിയുടെ മാലകളുടെയും ചോക്കർ സെറ്റുകളുടെയും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർ ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഗ്രൂപ്പിലേക്കോ ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് നിങ്ങളൊന്ന് ആഡ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വന്ന് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോർത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാവുന്നതാണ്. മറ്റൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.